ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നാലുമണി പലഹാരമായ ഉള്ളിവടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണിത്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇവിടെ തയ്യാറാക്കാനായിട്ട് മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് നൈസായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആയിട്ട് ഞാൻ അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ പച്ചമുളകിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അതോടൊപ്പം ഞാൻ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് അല്പം കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്കായിട്ട് നമുക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്താൽ നമ്മുടെ ഉള്ളിവട നല്ല സോഫ്റ്റായി മാറും. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ അതിലേക്ക് കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു നുള്ള് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്താൽ നമ്മുടെ ഉള്ളിവട നല്ല സോഫ്റ്റായി മാറുന്നതാണ്. അതിനേക്കാൾ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾ അളവിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയാണ് വേണ്ടതെന്ന്.
ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കയ്യിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ഓരോന്നായിട്ട് ഇങ്ങനെ വട്ടത്തിൽ പരത്തിയെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇതൊക്കെ വേവിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഉള്ളു വേവാതിരിക്കും, പുറമെ കരിയുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. പിന്നെ ഇട്ട ഉടനെ നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഭാഗം വേവിച്ചതിന് ശേഷം ഞാൻ മറച്ചിട്ടിട്ടും വേവിച്ചെടുക്കുകയാണ്. രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് കോരിയെടുക്കാം. നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു നാല് മണി സ്നാക്സാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.